Tribal മിഷനിലേക്ക് സ്വാഗതം. വനത്തിൻ്റെ വന്യതയും പ്രകൃതി സൗന്ദര്യത്തിൻ്റെ മനോഹാരിതയും ഭക്തിയുടെ നിറവും ഇഴചേർന്ന് നിൽക്കുന്ന ളാഹയിലെ ഇളയ തമ്പുരാട്ടി കാവ് കാണുന്നതിനാണ് നമ്മൾ ഇന്ന് പോകുന്നത്. പത്തനംതിട്ട ജില്ലയിലെ ഗോത്രജനതയുടെ നിയന്ത്രണത്തിലിരിക്കുന്ന ഏക ആരാധനാ കേന്ദ്രം കൂടിയാണ് ഈ ഇളയ തമ്പുരാട്ടിക്കാവ്. നൂറ്റാണ്ടുകളായി ഗോത്രജനതയാണ് ഈ കാവിൽ വിളക്ക് വച്ച് സംരക്ഷിച്ചു പോരുന്നത്. പ്രധാനമായി മല ഉള്ളാട വിഭാഗത്തിൽപ്പെട്ടവരാണ് ഈ കാവിൻ്റെ അവകാശികൾ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ആദി ദ്രാവിഡ ആരാധന കേന്ദ്രം പത്തനംതിട്ട ജില്ലയിലെ ശബരിമല ഉൾപ്പെടുന്ന പെരുന്നാട് പഞ്ചായത്തിലെ ളാഹ വിളക്കുവഞ്ചിക്ക് സമീപമാണ് സ്ഥിതി ചെയ്യുന്നത്. വിളക്കുവഞ്ചിയിൽ നിന്നും കുത്തനെയുള്ള ഇറക്കത്തിലൂടെ കുറച്ചുനേരം നടന്നാൽ മാത്രമേ അവിടെ എത്തിച്ചേരുവാൻ കഴിയുകയുള്ളൂ. കാവ് ദൂരത്ത് നിന്ന് കാണാമെങ്കിലും യാത്ര ക്ലേശകരമാണ്. കുത്തനെയുള്ള ഇറക്കവും വഴുവഴുപ്പുള്ള പാറകളും വളർന്നു നിൽക്കുന്ന കുറ്റിച്ചെടികളും വഴിയിൽ വളർന്നു നിൽക്കുന്ന കാട്ടുവള്ളികളും നിറഞ്ഞ വഴിയിലൂടെ പോകുന്നത് പ്രയാസമാണെങ്കിലും പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ചുള്ള യാത്ര ആനന്ദകരവും നയനമനോഹരവുമാണ്. പത്തനംതിട്ട ജില്ലയിൽ എന്ത് പ്രകൃതി സൗന്ദര്യമാണ് ഉള്ളതെന്ന് ചോദിക്കുന്നവർക്ക് ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വന്നു പോകുന്നത് നല്ലതായിരിക്കും. നിലവിൽ പന്തളം കൊട്ടാരവുമായി ബന്ധപ്പെട്ട ഒരു ഐതിഹ്യമാണ് ഈ ഇളയ തമ്പുരാട്ടിക്കാവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്. അത് ഇപ്രകാരമാണ്. ഒരിക്കലെന്നേ പറയാൻ കഴിയും, കാലം വ്യക്തമല്ല. പന്തളം കൊട്ടാരത്തിൽ നിന്നും അയ്യപ്പൻ്റെ സഹോദരന്മാർ അയ്യപ്പ ദർശനത്തിനായി പുറപ്പെട്ടപ്പോൾ രണ്ട് ഇളമുറ തമ്പുരാട്ടിമാരെ കൂടി കൂടെ കൂട്ടിയത്രേ. പോകുന്ന വഴിയിൽ ക്ഷീണിതരായ ഇവർ ളാഹ വിളക്ക് വഞ്ചിക്ക് സമീപം വിശ്രമിച്ചു. വിശ്രമത്തിന് ശേഷം ശബരിമലയ്ക്ക് യാത്ര തിരിക്കാൻ ഒരുങ്ങിയപ്പോൾ ഇളമുറ തമ്പുരാട്ടിമാരിൽ ഒരു തമ്പുരാട്ടിയുടെ വസ്ത്രത്തിൽ ചുവപ്പ് നിറം കണ്ടുവത്രേ. ഇത് കണ്ട ഗുരുസ്വാമി ആർത്തവരക്തമാണെന്ന് തെറ്റിദ്ധരിച്ച് ആ തമ്പുരാട്ടിയുമായുള്ള തുടർന്നുള്ള യാത്ര വിലക്കുകയുണ്ടായി. തുടർന്ന് ആ കൊടുങ്കാട്ടിൽ തമ്പുരാട്ടിയുടെ സംരക്ഷണ ചുമതല വനവാസികളെ ഏൽപ്പിച്ച ശേഷം യാത്ര തുടർന്നു എന്ന് പറയപ്പെടുന്നു. എന്നാൽ ദർശനത്തിന് ശേഷം മടങ്ങി വന്ന കൊട്ടാരവാസികൾക്ക് ആ തമ്പുരാട്ടിയെ ഇരുത്തിയ സ്ഥലത്ത് തമ്പുരാട്ടിയെ കാണുവാൻ കഴിഞ്ഞില്ല. പകരം ആ സ്ഥലത്ത് അഞ്ച് തലയുള്ള സർപ്പത്തിൻ്റെ പത്തിയുടെ രൂപത്തിൽ സ്വയംഭൂവായ ഒരു ശിലയാണ് കാണാൻ കഴിഞ്ഞത്. സർപ്പത്തിൻ്റെ പത്തി പോലുള്ള ഭാഗത്തിൻ്റെ ഉള്ളിലായി ഒരു ദേവീരൂപം അവർക്ക് കാണുവാൻ കഴിഞ്ഞു അത്രേ. ഈ സംഭവത്തിന് ശേഷമാണ് കൊട്ടാരവുമായി ബന്ധപ്പെട്ട് യുവതികളായ സ്ത്രീകൾ പമ്പാ നദി കടന്ന് ശബരിമല ദർശനം നടത്തിയിട്ടില്ലെന്നാണ് ഈ ഐതിഹ്യം പറയുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനു മുമ്പ് പന്തളം കൊട്ടാരം മധുദേവാനന്ദ എന്നൊരു നമ്പൂതിരിയെ ഇവിടുത്തെ പ്രധാന ശാന്തിക്കാരനായി നിയോഗിക്കുകയുണ്ടായി. ഏകദേശം നമ്മൾ കാവിന് അടുത്തോളം എത്തിയിരിക്കുകയാണ്. നമുക്ക് മുന്നോട്ട് പോകാം. ഐതിഹ്യം ഇവിടെ നിൽക്കട്ടെ. ഈ കേരളത്തിലെ കാവുകളെക്കുറിച്ച് നമുക്കൊന്ന് പരിശോധിക്കാം. കേരളത്തിലെ ഭൂരിപക്ഷം കാവുകളും ആദി ദ്രാവിഡ ആചാരങ്ങൾ പുലർത്തിപ്പോരുന്ന ആരാധനാ കേന്ദ്രങ്ങളാണ്. കൗളാചാരത്തിലധിഷ്ഠിതമായ ക്രിയകളാണ് ഇവിടെ നടത്തിപ്പോരുന്നത്. എടുത്തു പറയുകയാണെങ്കിൽ ജീവികളെ ബലി കഴിക്കുക, മദ്യമാംസാദികൾ അർപ്പിക്കുക, ചുട്ട കിഴങ്ങുകൾ അർപ്പിക്കുക, മുറുക്കാൻ വെച്ച് പറയുക, കരിക്ക് അർപ്പിക്കുക, വിളക്കെണ്ണ അർപ്പിക്കുക തുടങ്ങിയ ആചാരങ്ങൾ കാവുകളുടെ പ്രത്യേകതകളാണ്. കാവുകളെ പൊതുവെ ക്ഷേത്രങ്ങൾ എന്ന് വിളിക്കുന്നത് എത്ര കണ്ട് ശരിയാണെന്ന് അറിയില്ല. കാരണം ഇവിടെ മേൽക്കൂരയുള്ള കെട്ടിടങ്ങൾ കാണുവാൻ കഴിയില്ല. അതിനൊരു കാരണമുണ്ട്. കാവുകളിൽ വസിക്കുന്ന ദ്രാവിഡ ദൈവങ്ങൾ മേൽക്കൂരയുള്ള ക്ഷേത്രങ്ങളിൽ വസിക്കുവാൻ ഇഷ്ടപ്പെടാത്തവരാണ്. മഞ്ഞും മഴയും വെയിലും കാറ്റും പൊടിയുമേറ്റ് വസിക്കുവാനാണ് അവർക്കിഷ്ടം. അതായത് ശരിക്കും പ്രകൃതിയുമായി ഇഴുകിച്ചേർന്നുള്ള വാസം. ഇതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് കല്ലേലി ഊരാളിക്കാവ്.
ഇത്തരം ആരാധനാ കേന്ദ്രങ്ങളിൽ വൻമരങ്ങളോ മരക്കൂട്ടങ്ങളോ വലിയ പാറയോ വലിയ മരത്തിൻ്റെ ചുവട്ടിൽ നാട്ടിയ ചെത്തി മിനുക്കാത്ത കല്ലുകളോ ആണ് ദൈവിക സങ്കല്പമായി കരുതി ആരാധിക്കപ്പെടുന്നത്. പ്രകൃതിയുമായി ചേർന്നുള്ള ഇത്തരം ആരാധനാ രീതിയാണ് ഗോത്ര സംസ്കാരത്തിൻ്റെ അഥവാ ഗോത്രമതത്തിൻ്റെ പ്രത്യേകത. കൂടാതെ പ്രകൃതി ശക്തികളെ ആരാധിക്കുക, മലദൈവങ്ങളെ ആരാധിക്കുക, പൂർവികരുടെ ആത്മാക്കളെ ആരാധിക്കുക തുടങ്ങിയവ ഗോത്ര ആരാധനയുടെ പ്രധാന ഘടകങ്ങളാണ്. ഇത്തരം ആരാധനാ കേന്ദ്രങ്ങളിൽ പ്രധാന വഴിപാടുകളായി അർപ്പിക്കപ്പെടുന്നത് കള്ള്, മുറുക്കാൻ, ചുട്ട കിഴങ്ങുകൾ, ചുട്ട മാംസം, കരിക്ക് മുതലായവയാണ്. ചുരുക്കി പറഞ്ഞാൽ ഗോത്രജനതയ്ക്ക് കിട്ടുന്ന എല്ലാറ്റിൻ്റെയും ഒരു പങ്ക് അവർ ഇവിടെ അർപ്പിച്ച ശേഷമേ ഉപയോഗിക്കാറുള്ളൂ. അങ്ങനെ വളരെ ദൂരം യാത്ര ചെയ്തതിന് ശേഷം നമ്മൾ ഇളയ തമ്പുരാട്ടി കാവിൽ എത്തിയിരിക്കുകയാണ്. ഇനി കാവിനെ ൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറാം. ഇതാണ് ഇളയ തമ്പുരാട്ടിക്കാവ്. ഈ കെട്ടിടങ്ങളൊക്കെ പിൽ പിന്നീട് പണിയിച്ചതാണ്. ആദ്യകാലങ്ങളിൽ ഈ പാറ മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഈ കാണുന്നതൊക്കെ പിന്നീട് സൃഷ്ടിക്കപ്പെട്ടതാണ്. ഇതാണ് ഇളയ തമ്പുരാട്ടിക്കാവ് എന്ന് പറയുന്നത്. ആ സർപ്പത്തിൻ്റെ പത്തി പോലുള്ള ആ ഭാ ഉള്ളിലായിട്ട് ദേവീ വിഗ്രഹം കണ്ടു എന്ന് പറയുന്നത് ഇതാണ്. രൂപം കണ്ടു എന്ന് പറയുന്നത്. കേരളത്തിൻ്റെ ഭൂരിപക്ഷം കാവുകളിലും ഇത്തരം ആചാര അനുഷ്ഠാനങ്ങളാണ് നടന്നു പോരുന്നത്. അതായത് മേൽപ്പറഞ്ഞ കൗളാചാരപ്രകാരമുള്ള ആചാര അനുഷ്ഠാനങ്ങൾ. ഇത്തരം ആചാരങ്ങളൊന്നും വേദമതത്തിൻ്റെ ഭാഗങ്ങളല്ല. എന്നാൽ പിൽക്കാലത്ത് ഇത്തരം കാവുകൾ ഹിന്ദുവൽക്കരിക്കപ്പെടുകയും ട്ടുണ്ടെങ്കിലും ആചാരങ്ങളിൽ വലിയ മാറ്റം വരുത്താൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് സത്യം. എങ്കിലും മലയപ്പൂപ്പന്മാരെയും അമ്മൂമ്മമാരെയും ശിവനും പാർവതിയുമായി മാറ്റിയിട്ടുണ്ടെന്നുള്ളത് മറ്റൊരു സത്യമാണ്.
ആ പാറയുടെ ഇരിപ്പ് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. അതാണ് ഇതാണ് പാമ്പിൻ്റെ പത്തി പോലെ ഉള്ള പാറ എന്ന് പറയുന്നത്. ഇത് സ്വയംഭൂവായി ഉണ്ടായതെന്നാണ് വിശ്വാസം. ഇതിൻ്റെ ഉള്ളിലാണ് ദേവിയുടെ രൂപം കണ്ടത്. മുമ്പ് കണ്ടതുപോലെ ആ രൂപം കണ്ടത്. വളരെ മനോഹരമായൊരു കാഴ്ചയാണ്. ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ഇത് വളരെ മനോഹരമായ ഒരു അനുഭൂതിയാണ് ഈ കാഴ്ച. ദൂരെ നിന്ന് നോക്കിയാൽ ഇങ്ങനെ ഇങ്ങനെയുള്ള ഒരു വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. വൃക്ഷങ്ങൾ ഇങ്ങനെ ഇടതൂർന്ന് നിൽക്കുന്നത് കൊണ്ടാണ് നമുക്ക് വ്യക്തമായി ആ പാറ നമുക്ക് കാണാൻ കഴിയാത്തത്. എങ്കിലും അതിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ നമുക്കതിൻ്റെ യഥാർത്ഥ രൂപം നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ഇളയ തമ്പുരാട്ടിക്കാവ് കണ്ടു നമ്മൾ മടങ്ങുകയാണ്. പ്രകൃതി രമണീയമായ ഒരു അന്തരീക്ഷത്തിൽ നിന്നും നമ്മൾ നിത്യജീവിതത്തിലേക്ക് മടങ്ങുകയാണ്. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. വീണ്ടും ഇതുപോലെയുള്ള വീഡിയോകളുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്ന എത്തുവാൻ ആഗ്രഹിക്കുന്നു. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.